നമ്മുടെ ജിമെയിലിൻ്റെയും അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ടിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയൊക്കെ പാസ്സ്‌വേർഡ് നമ്മൾ ഫോണിലായിരിക്കും സേവ് ചെയ്തിരിക്കുന്നത്. കാരണം ഫോണിൽ ഈ ആപ്ലിക്കേഷനൊക്കെ വർക്കായിരിക്കും, പക്ഷേ പലപ്പോഴും നമ്മൾ ഈ പാസ്വേഡുകൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ജിമെയിലിൻ്റെയൊക്കെ പാസ്സ്‌വേർഡ് മറന്നു പോയിട്ട് നമുക്ക് മെയിൽ ചെയ്തിട്ട് നമ്മളത് റീസെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾ സേവ് ചെയ്യുന്ന എല്ലാ പാസ്വേഡും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് കാണാവുന്ന രീതിയിൽ തന്നെ. അപ്പം നിങ്ങളുടെ ജിമെയിലിൻ്റെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെയൊക്കെ പാസ്സ്‌വേർഡ് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടോ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഗൂഗിൾ, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ ഏറ്റവും മേളിൽ കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. കണ്ടോ, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇതേപോലെ ഓപ്പണായി വരും. കണ്ടോ, ഇവിടെ ഞാൻ ഓപ്പൺ ആക്കുകയാണ്. അപ്പം ഇങ്ങനെ വരുന്നതായിരിക്കും. താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. മുകളിൽ കണ്ടോ, ഇങ്ങനെ സൈഡിലേക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് കാണാൻ കഴിയും. സൈഡിലേക്ക് സ്ക്രോൾ ചെയ്തിട്ട് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, സെക്യൂരിറ്റി. അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ഓപ്ഷൻസ് വരും. സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരിക, മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരിക. ഏറ്റവും താഴെ വരുന്ന സമയത്ത് നമുക്കിവിടെ മാനേജ് പാസ്സ്‌വേർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ കണ്ടോ ഏറ്റവും താഴെയായിട്ട് മാനേജ് പാസ്സ്‌വേർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്സ്‌വേർഡ് എല്ലാം കാണാൻ പറ്റുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, മാനേജ് പാസ്സ്‌വേർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അവിടെ കണ്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഇതുവരെ സേവ് ചെയ്തിട്ടുള്ള പാസ്വേഡുകളെല്ലാം ഇവിടെ കാണുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ എൻ്റെ ഫേസ്ബുക്കിൻ്റെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെയും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെയും ജിമെയിലിൻ്റെയും ഗൂഗിൾ അക്കൗണ്ടിൻ്റെയും ഒക്കെ പാസ്സ്‌വേഡ് ഇവിടെ കാണിക്കും. അത് നിങ്ങൾക്ക് ഇതേപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെക്യൂരിറ്റി ലോക്ക് ചോദിക്കും. അത് ഫിംഗർ പ്രിൻറ്റ് വെച്ച് കൊടുക്കുക. എൻ്റെ ഇവിടെ ഫിംഗർ പ്രിൻ്റാണ്, ഞാൻ വെച്ച് അൺലോക്ക് ചെയ്തു. നിങ്ങളുടെ പാറ്റേൺ ആണെങ്കിലും പാസ്സ്‌വേർഡ് ആണെങ്കിലും അത് കൊടുത്ത് നിങ്ങൾ അൺലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുക. ഇവിടെ കാണാൻ കഴിയും ഫുള്ള് നമ്മുടെ ഓരോ ഫേസ്ബുക്കിൻ്റെയും അതേപോലെ ജിമെയിലിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയൊക്കെ പാസ്സ്‌വേർഡ് കാണാൻ കഴിയും. എൻ്റെ ഇവിടെ കണ്ടോ ജിമെയിൽ അക്കൗണ്ടിൻ്റെ പാസ്സ്‌വേർഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഹൈഡായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇവിടെ ഒരു കണ്ണിൻ്റെ പടമുള്ള ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ്സ്‌വേർഡ് എന്താണെന്ന് നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങളുടെ പാസ്സ്‌വേർഡ് എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് ഈ രീതിയിലെടുത്ത് നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ റീസെറ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ആൾക്കാർ പാസ്സ്‌വേർഡ് മറന്നു പോയിട്ട് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിഷ്പ്രയാസം ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് പാസ്സ്‌വേർഡ് വല്ലതും മറന്നു പോയിട്ടുണ്ടെങ്കിലോ അല്ലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പാസ്സ്‌വേർഡ് വല്ലതും മറന്നു പോയിട്ടുണ്ടോ എങ്കിലോ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.